നമസ്തേ. Height of happiness ഇൻ്റെ പരിപാടിയിലേക്ക് എല്ലാ മനുഷ്യരെയും സ്വാഗതം ചെയ്യുന്നു. Live stream update Kozhikode Mankavu. ചിങ്ങം മുതൽ ചിങ്ങം വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രാശിഫലം എടവക്കൂറുകാർക്ക്. കാർത്തിക രണ്ട് മൂന്ന് നാല്, രോഹിണി മകേരിയം, ഈ മൂന്ന് നക്ഷത്രമാണ് എടവം. ഈ കൂറുകാർക്ക് എങ്ങനെ ഉണ്ടാവും? ആ വ്യക്തിയുടെ സാമ്പത്തികം, വിദ്യാഭ്യാസം, sports, exam, qualification, share marketing, trading marketing, health, ഡിസീസുകൾ, ഭക്തി, പൊളിറ്റിക്സ്, വിവാഹ ജീവിതം, പ്രേമം, ഇത്ര വിഷയങ്ങളാണ് നമുക്ക് നോക്കാൻ പോകുന്നത് എടവക്കൂറുകാർക്ക്. ഓക്കെ, അതൊക്കെ മുൻപായിട്ട് ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഡി എൻ എ horoscope. അത് എൻ്റെ ഒറിജിനൽ ചാനലാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചാനൽ, മീൻസ് വേറെ ഒരുത്ത ചാനലാണ്. തൽക്കാലം എനിക്കവർ കൊടുത്തതാണ്. അവർ ഇപ്പോൾ ചോദിക്കും, ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂന്ന് മാസം അവകാശമുള്ളതാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരും കാർത്തിക നക്ഷത്രക്കാരും മകേരി നക്ഷത്രക്കാരും കാണുന്നവർ എൻ്റെ ചാനലിൻ്റെ പേര് ഡി എൻ എ ഹോറോസ്കോപ്പാണ്.
ഓക്കെ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ലോജിക് ലോജിക്കിലേക്കാണ് പോകുന്നത്. അതെ, ഓക്കെ, ഡൺ. ഞാൻ ലോജിക്ക് പോവാതെ വെറും nakshatra phalam മാത്രം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പറ്റിക്കുന്നത് പോലാവും. ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കേണ്ടി വരും. അതൊരു ക്രിമിനൽ അഫൻസാണ്. അതെ, അപ്പം അതുകൊണ്ട് ലോജിക്കും പറയാം, കോൺസെപ്റ്റ് പറയാം. തീരുമാനിക്കേണ്ടത് ഓരോരോ വ്യക്തികളാണ്. അതിലുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന കാർത്തിക നക്ഷത്രക്കാർക്കും രോഹി നക്ഷത്രക്കാർക്കും മകേരി നക്ഷത്രക്കാർക്കും കൊടുത്തിട്ടുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം, ചിന്താ സ്വാതന്ത്ര്യം, കർമ്മ സ്വാതന്ത്ര്യം, ഇത് മൂന്നും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. അപ്പോഴല്ലേ ബോധ്യപ്പെടുക. ഓക്കെ, ഇനി ഇതിൻ്റെ ലോജിക് ലോജിക് സയൻസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിൽ ആവുന്ന രീതിയിൽ സാഹിത്യമായിട്ട് പറയാം. ഓക്കെ, യെസ്, അപ്പോഴാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുക. Okay, done. ഒന്ന്, സാഹിത്യമായിട്ടാണ് പറയുന്നത്. ശരി, എല്ലാ മനുഷ്യരും യെസ് ജനിക്കുന്നത് അമ്മേൻ്റെ ഗർഭപാത്രത്തിലാണ്. അതാണ് കൊക്കുൽക്കോടി ബന്ധം. അമ്മേൻ്റെ ഗർഭപാത്രത്തിലാണ്. നിങ്ങളെ എല്ലാവർക്കും അറിയാലോ, പ്രസവിച്ചത് അമ്മയാണ്. ഓക്കെ, അവിടെ കുറച്ച് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. ആ മെക്കാനിസം അത് കാർത്തിക നക്ഷത്രക്കാരും രോഹി നക്ഷത്രക്കാരും മകീരി നക്ഷത്രക്കാരും അപ്ഡേഷൻ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും വേറെ എന്തൊക്കെയാണ് എന്നെ ബാധിക്കുന്നത്, തെറ്റിദ്ധരിക്കപ്പെടും, മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. അതിനു വേണ്ടിയിട്ടാണ് ഈ കണ്ടൻസ്. Okay, done.
അമ്മ കൺസീവ് എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ പ്രോസസ്സിംഗ് ആണത്. കുറച്ച് കെമിസ്ട്രിയുമുണ്ട് അവിടെ, ബയോളജി ഉണ്ട്, കെമിസ്ട്രിയുമുണ്ട്. അമ്മയുടെ ക യെസ് കൺസീവ്. ഈ കൺസീവ് ആകുമ്പോൾ ഒരു വ്യക്തിയിൽ ഡി എൻ എയിൽ സംഭവിക്കുന്നത് എന്താണ്? രണ്ട് ട്രാൻസ്ക്രിപ്ഷനാണ്. നല്ലോണം മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഓക്കെ, രണ്ട് ട്രാൻസ്ക്രിപ്ഷനാണ് എല്ലാ മനുഷ്യർ ഡി എൻ എയിലും. ഒന്ന് ബയോളജിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ, അത് എല്ലാ മനുഷ്യർക്കും എല്ലാ മൃഗങ്ങൾക്കും നടക്കുന്നതാണ്, എവറി അനിമൽസ്. സൈക്കോളജിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ, അതാണ് മലയാളത്തിൽ പറയും വിത്ത് ഗുണം പത്ത് ഗുണം. അതെ, അപ്പോൾ ഈ സൈക്കോളജിക്കൽ ട്രാൻസ്ക്രിപ്ഷന് പിന്നിൽ അതിന് പിൻഗാമികൾ നിങ്ങളുടെ പൂർവികരാണ്. അതിൽ മെയിൻ കണ്ടന്റ് അച്ഛൻ, മെയിൻ കണ്ടന്റ് അമ്മ, ഒറിജിനൽ കോപ്പി അച്ഛച്ചൻ, അമ്മേൻ്റെ അച്ഛൻ, ഇതിങ്ങനെ പോകും. അങ്ങനെ ആ ഡേറ്റ കളക്റ്റീവായിട്ടാണ് നിങ്ങൾക്ക് ട്രാൻസ്ക്രിപ്ഷൻ ആവുന്നത്. അഞ്ച് കാര്യങ്ങളാണ് ഈ ലോകത്തിൽ ജനിച്ചുകൊണ്ടിരിക്കുന്ന, ജനിക്കാൻ പോകുന്ന മനുഷ്യർക്ക് സെലക്റ്റീവായ അഞ്ച് കാര്യങ്ങളാണ്. അത് ടച്ചിങ് ജനിതകമാണ്. ഗ്രഹങ്ങളോ നക്ഷത്രങ്ങളോ ജീസസോ അല്ലാവോ നബിയോ ബ്ലാക്ക് മാജിക്കോ അല്ല, ജനിതകപരമായ പ്രോസസ്സിങ്. ഓക്കെ, ഈ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണ്? തിരുമേനി പറഞ്ഞോളൂ, ഞങ്ങൾ മനസ്സിലാക്കിക്കോളാം, അത് റിസർച്ച് ചെയ്തോളാം, അതേപോലെ ഞങ്ങൾ പ്രവർത്തിച്ചോളാം. പറഞ്ഞോളൂ, പറയാൻ പോവാം. ഒന്ന്, കോൺഗ്നിറ്റീവ് എബിലിറ്റീസ്, വൈജ്ഞാനികമായ കഴിവുകൾ, അറിവ്, വിവരം, വകതിരിവ്, ദീർഘവീക്ഷണം, അപ് ടു ഡേറ്റ് നോളജ്. ഇരുപത് മുതൽ എൺപത് പെർസെൻറ്റേജ് പാരമ്പര്യമാണ്. അതെ, ഒന്നോ രണ്ടോ അല്ല. രണ്ടാമത്തെ വിഷയം, അതെ, ബിഹേവിയർ ട്രൈറ്റ്സ്, വ്യക്തിത്വം. നിങ്ങൾക്ക് വ്യക്തിത്വം മാറിക്കൊണ്ടേയിരിക്കും. അഞ്ച് വയസ്സുള്ള വ്യക്തിത്വമല്ല നിങ്ങൾക്ക്, പതിനഞ്ച് വയസ്സുള്ള വ്യക്തിത്വമല്ല നിങ്ങൾക്ക്, ഇരുപത്തഞ്ച് വയസ്സിലെ വ്യക്തിത്വമല്ല മുപ്പത് വയസ്സ്. ഇത് വ്യക്തിത്വം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഓരോ കാലഘട്ടം അനുഭവ അടിസ്ഥാനത്തിൽ.
വിധേയമായതാണ് ബ്രെയിനിൽ. ആ വ്യക്തിത്വം പോലും പാരമ്പര്യമാണ്, ഇരുപത് മുതൽ എൺപത് ശതമാനം. ഓക്കെ, അടുത്തത് മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം, എമോഷൻ റെഗുലേഷൻ, അഡിക്ഷൻ. ഈ അഞ്ച് കാര്യങ്ങളും ജനിതകപരമായാണ് നിങ്ങൾക്ക് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത്. അതെ, ഇതെന്താ എനിക്ക് തിരിച്ചറിയാത്തത്? ഞാൻ കാർത്തികയാണ്, എനിക്കെന്താ ഇത് തിരിച്ചറിയാത്തത്? ഞാൻ മകേരിയമാണ്, എനിക്കെന്താ ഇത് തിരിച്ചറിയാത്തത്? ഞാൻ രോഹിണിയാണ്, എനിക്കെന്താ തിരിച്ചറിയാത്തത്? അവിടെ നിന്നാണ് നമുക്ക് ബ്രെയിൻ മെക്കാനിസം, ബ്രെയിൻ്റെ ഡേറ്റ, ബ്രെയിൻ്റെ ഫയറിങ്, എല്ലാ ഫങ്ഷനും അവിടെയാണ്. അപ്പോൾ അച്ഛൻ്റെ ഇൻഫർമേഷൻ അത് നിങ്ങളുടെ ഇൻഫർമേഷനായി ബ്രെയിൻ്റെ ഡിവൈസ് അത് കൺവേർട്ട് ആവും. അമ്മേൻ്റെ ഇൻഫർമേഷൻ അത് നിങ്ങളുടെ ഇൻഫർമേഷനായി ബ്രെയിൻ അത് കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്തിട്ട് അത് നിങ്ങളുടെ ഡേറ്റകളാക്കി മാറ്റും. നിങ്ങളാണ് എല്ലാം ദർശിക്കുന്നത്, നിങ്ങളാണ് എല്ലാം ചിന്തിക്കുന്നത്, നിങ്ങൾക്കാണ് എല്ലാ ഫീലിങ്സും ഉള്ളത്, ലോകത്തിൽ നിങ്ങൾക്ക് മാത്രമാണ് എല്ലാ ദുഃഖങ്ങളും, നിങ്ങൾക്ക് മാത്രമാണ് എല്ലാ തടസ്സങ്ങളും ബ്രെയിൻ അങ്ങനെ കോഡ് ചെയ്യും. നിങ്ങളത് വിശ്വസിക്കുകയും ചെയ്യും. അതിനടിസ്ഥാനത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും, ഗുണങ്ങളായാലും ദോഷങ്ങളായാലും. യെസ്, ഇങ്ങനെയാണ് അതിൻ്റെ മെക്കാനിസം. കോംപ്ലക്സ് ആണ്, നേരിട്ട് ബാധിക്കുന്നതല്ല. ഇനി കൺക്ലൂഷൻ. നിങ്ങളുടെ ജാതകമായാലും എൻ്റെ ജാതകമായാലും നരേന്ദ്രമോദിൻ്റെ ജാതകമായാലും നിമിഷപ്രിയൻ്റെ ജാതകമായാലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കണ്ടുപിടിച്ച സയൻറ്റിസ്റ്റ് ജാതകമായാലും ഞാൻ തന്നെയാണ് ഹീറോ, ഞാൻ തന്നെയാണ് വില്ലൻ, ഞാൻ തന്നെയാണ് കള്ളൻ, ഞാൻ തന്നെയാണ് എല്ലാം. അങ്ങനെയാണ് ബ്രെയിനിൻ്റെ പ്രോഗ്രാമിംഗ്. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾ പഠിക്കുന്നെങ്കിൽ ബിഹേവിയർ ജനറ്റിക്സ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ നിങ്ങൾ ഒന്ന് സ്കോർ ചെയ്യുക. എല്ലാ ഡേറ്റകളും തരും, കൃത്രിമ അറിവ്. അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ബോധ്യപ്പെടും. ഇനി വേറൊരു നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസ് അതുകൂടി പറയാം. അതെ, കല്യാണം കഴിക്കുന്നവരെ കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കല്യാണം കഴിക്കുന്നവരെ നിങ്ങൾക്ക് എത്ര അറിവുണ്ട്, എത്ര വിവരമുണ്ട്, എത്ര ടാലൻ്റ് ഉണ്ട്, എത്ര വിഷയത്തിൽ വകതിരിവുണ്ട്, എത്ര വിഷയത്തിൽ സൈക്കോ ക്യാരക്ടറാണ്, നിങ്ങൾ എത്ര വിഷയത്തിൽ തരികര ക്യാരക്ടറാണ്, അത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതിൽ സെലക്റ്റീവായ ഡേറ്റ നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടിക്ക് ട്രാൻസ്ക്രിപ്ഷനാണ്. ഓക്കെ, ഇതെല്ലാം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. Okay, yes.
ഇനി ഉഷാറാവാമല്ലോ ഇത് കേട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് പോകാം. ഇതിൽ പറയുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും സങ്കല്പമാണ്. അന്തരീക്ഷത്തിലുണ്ട്, അതിന് പ്രോസസ്സിംഗ് ഉണ്ട്. പക്ഷെ നിങ്ങളുടെ ഡി എൻ ആയിട്ട് ജനിതകമാണ് കൂടുതലും സാമ്യം, അതാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, പിന്നെ സമൂഹം, പൊളിറ്റിക്സ്, ജാതി, മതം, ഇതിൻ്റെ സ്വാധീനമുണ്ട്. ഓക്കെ, പക്ഷെ ഗ്രഹങ്ങൾ നക്ഷത്രം അത്ര സ്വാധീനമല്ല, ഒരു പെർസെൻറ്റേജ് പോലെ അല്ല. ഓക്കെ, നിങ്ങളുടെ ഡേറ്റകളായിട്ടുള്ള ബന്ധങ്ങളെയാണ് കൂടുതൽ സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ പറയുമ്പോൾ ഗ്രഹങ്ങൾ നക്ഷത്രങ്ങളായിട്ടാണ് പറയുക. പിന്നെ Jyothisham ശാസ്ത്രമാണ്, അത് അഗ്രികൾച്ചർക്ക് ഒരു ആയിരം വർഷങ്ങൾക്ക് മുൻപ് കൃഷി ചെയ്യാനും വിത്തിടാനും കൊയ്യാനും വിൽക്കാനും ചന്തപ്പെടുത്താനും അവർക്കാണ് പണ്ട് ഗ്രഹങ്ങൾ നക്ഷത്രം വെച്ചിട്ടാണ് ഇത് സ്കോർ ചെയ്തത്. നിങ്ങൾ ഡി എൻ എയിലെ ഇൻഫർമേഷൻസ് സ്കോർ ചെയ്യാൻ പര്യാപ്തമല്ല സൂര്യനും ചന്ദ്രനും ചൊവ്വയും. മനസ്സിലാക്കി വെക്കണേ. യെസ്, പറയുമ്പോൾ ഞാൻ ഗ്രഹങ്ങളെയാണ് കുറ്റം പറയാം, ഗുണം പറയുമ്പോൾ ഗ്രഹങ്ങളെയാ പറയാം, ഒരു നിവൃത്തിയില്ല. ഓക്കെ, കേൾക്ക എന്ന് മാത്രം. ചിങ്ങമാസം ഒന്നാം തീയതി ആഗസ്റ്റ് പതിനേഴാം തീയതിയാണ്. ഓക്കെ, സൂര്യൻ ഉദിക്കുന്നത് പഞ്ചാംഗം, പഞ്ചാംഗപ്രകാരം സൂര്യോദയം ആറ് മണി ഇരുപത് മിനിറ്റ് എ എം, ആറ് ഇരുപത് എ എം. ഓക്കെ, നമ്മൾ നോക്കുന്നത് കാർത്തിക, രോഹിണി, മകീരിയ. അപ്പൊ കാർത്തിക നക്ഷത്രത്തിന്റെ ഹെഡ് ഓഫ് the department സൂര്യനാണ് ജ്യോതിഷത്തിന്റെ കോൺസെപ്റ്റിൽ. അപ്പൊ സൂര്യസ്ഫുടം നാല് പൂജ്യം പതിനൊന്ന്. കാർത്തിക കഴിഞ്ഞാൽ അടുത്ത നക്ഷത്രം ഏതാ എടവക്കൂറുകാർക്ക്? രോഹിണി. അപ്പോൾ രോഹിണിന്റെ ഹെഡ് ഓഫ് the department ചന്ദ്രസ്ഫുടം. ചന്ദ്രൻ ഒന്ന് പത്ത് അമ്പത്, യെസ്, ഒന്ന് പത്ത് അമ്പത്തൊമ്പത് സംതിങ് സൂക്ഷ്മം. ചൊവ്വാസ്ഫുടം അഞ്ച് പന്ത്രണ്ട് ആറ് മകേരിയ. ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സ്ഫുടം ഗണിക്കും. അപ്പോഴാണ് നിങ്ങൾ ഡേറ്റ. അത് പത്ത് ഇരുപത്തി മൂന്ന് പതിനാറ് ഇതാണ് വന്നിരിക്കുന്നത്. പത്ത് ഇരുപത്തി മൂന്ന് പതിനാറ് മൂന്ന് ഗ്രഹത്തിൻ്റെ സ്ഫുടം. ഓക്കെ, ഇനി ചിങ്ങമാസം ഒന്നാം തീയതി ലഗ്നസ്ഫുടമുണ്ട്, നാല് പൂജ്യം ഏഴ്. പക്ഷെ എടവക്കൂറല്ല എടുക്കുന്നത്, അത് എടവത്തിലേക്ക് കൺവേർട്ട് ചെയ്യും. ഒന്ന് പൂജ്യം ഏഴ് രാശി അങ്ങോട്ട് മാറ്റും.
ഓക്കെ, എടവക്കൂറിന് ഹെഡ് ഓഫ് the department ശുക്രനാണ്. അതാണ് എടവക്കൂർ. എടവത്തിന് ഓണർ ശുക്രൻ, എൽ ഡി എഫ്ക്ക് ഓണർ പിണറായി വിജയൻ, ബി ജെ പിക്ക് ഓണർ അമിത്ഷാ, എടവத்துக்கு ഓണർ ശുക്രൻ. ഇത് പൊളിറ്റിക്സാണ്. അപ്പോൾ ശുക്രസ്ഫുടം രണ്ട് ഇരുപത്തഞ്ച് മുപ്പത്തി ഒന്ന്. അപ്പം നേരത്തെ കൂട്ടിയ സ്ഫുടമും ഇതിലേക്ക് കൂട്ടണം. മൂന്ന് ഗ്രഹത്തിന്റെ സ്ഫുടം പത്ത് ഇരുപത്തി മൂന്ന് പതിനാറ്, ഇതെല്ലാം ഒരുമിച്ച് കൂട്ടിയാൽ യെസ് കർമ്മസ്ഫുടം കിട്ടും, ധനസ്ഫുടം, സന്താനം, എല്ലാ സ്ഫുടങ്ങളും ഇതിൽ നിന്ന് കിട്ടും. അത് ആൻസർ വന്നിരിക്കുന്നത് മൊത്തത്തിൽ കൂട്ടിയും കിളിച്ച് മൈനസ് ചെയ്യും. ഈ Jyothisham ത്തിൽ അറുപത് കല ഒരു ബാഹ, മുപ്പത് ബാഹ ഒരു രാശി. ഈ അടിസ്ഥാനത്തിലാണ് കാൽക്കുലേഷൻ ചെയ്യുക. അപ്പോൾ രണ്ട് പതിനെട്ട് അമ്പത്തി നാല് ഇതാണ് കാർത്തിക രോഹിണി മകരി നക്ഷത്രക്കാർക്ക് ചിങ്ങം മുതൽ ചിങ്ങം വരെയുള്ള സ്ഫുടഗണിതം. രണ്ട് പതിനെട്ട് അമ്പത്തിനാല്. ഇതിനെ സദ്വർഗം എന്നാണ് പറയാം. ത്രേഖാണം, ഹോര, നവാംസകം, ത്രിംസാംസകം, ദ്വാദംസകം, ക്ഷേത്രബലം എന്ന് പറയും. അതെ, ഇതിൽ ത്രേഖാണം എടുക്കും, നവാംസകം, ഇതെല്ലാം ഓരോരോ അപ്ലിക്കേഷൻസുകളാണ്, ഓരോരോ പ്രോസസ്സിങ്ങുകളാണ്, ഡിഫറെൻറ്റ് ഡിഫറായ ഓപ്ഷൻസുകളാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ദ്വാദംസകം എടുക്കാം. ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും, ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും, ഷെയർ മാർക്കറ്റിംഗ് ട്രേഡിംഗ് മാർക്കറ്റിംഗ് ഉള്ളവരുണ്ടാവും, സാമ്പത്തികം നഷ്ടപ്പെട്ട് കാത്തിരിക്കുന്നവർ, അടുത്ത സാമ്പത്തിക പദ്ധതിക്ക് വേണ്ടിയിട്ട് പ്ലാനിങ് ചെയ്യുന്നവരുണ്ടാവും, എനി ടൈപ്പ് ആൾക്കാർ. ഇവർക്കൊക്കെ എങ്ങനെയാണ്? അതാണ് ദ്വാദംസകം എന്ന് പറയും. അപ്പൊ ഈ പതിനെട്ട് അമ്പത്തിനാലിനെ ടു പോയിന്റ് ത്രീ സീറോ കൊണ്ട് ഹരിക്കും, രണ്ടര കൊണ്ട് ഹരിക്കും. ഓക്കെ, പതിനെട്ട് അമ്പത്തിനാല്. ഓക്കെ, വളരെ ഒന്നാം ക്ലാസ് ഫെയിൽ മതി മനസ്സിലാക്കാം. അപ്പോൾ രണ്ട് എന്ന് പറയുന്നാൽ എടവത്തിൻ്റെ രണ്ടാമത്തെ രാശി മിഥുനം. മിഥുനത്തിൽ കാൽക്കുലേഷൻ ചെയ്യും. രണ്ടര, അഞ്ച്, ഏഴര, പത്ത്, പന്ത്രണ്ടര, പതിനഞ്ച്, പതിനേഴര, പതിനേഴര ഡിഗ്രി വരെ, പതിനേഴര ഡിഗ്രി വരെ ധനു. നിങ്ങൾക്ക് പതിനെട്ട് അമ്പത്തിനാല്. അപ്പം മകരം ശനിയാണ് ഇൻഫ്ലുവൻസ്.
ഏ ഏതോ ഒരു അച്ഛൻ്റെ അമ്മേൻ്റെ ജീനാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലല്ലോ പെട്ടെന്ന് സ്വീകരിച്ച് കറക്റ്റ് പറയാം. നിങ്ങൾ എമോഷണൽ ജീവിയല്ല. അപ്പോൾ ശനിന്നും പറയാം. ശനിയാണ് ഇൻഫ്ലുവൻസ്. അത് നമുക്ക് നിങ്ങൾക്ക് കർമ്മ ലഗ്നം വന്നത് രണ്ട് പതിനെട്ട് അമ്പത്തിനാല് മിഥുനം. അപ്പം പത്തിൽ ശനിയാണ് ആരൂഢ ലഗ്നം കൊണ്ട്, കർമ്മ ആരൂഢം കൊണ്ട് പത്തിൽ ശനി. അത് വണ്ടർഫുള്ളാണ്. അതെ, ഈ കേന്ദ്രാധിപത്യ ഗുണമുണ്ട്, കേന്ദ്രാധിപത്യ ദോഷമുണ്ട്. ലഗ്നാലോ ചന്ദ്രാലോ പത്തിൽ ശനിയോ ചൊവ്വയോ വന്നാൽ കേന്ദ്രാധിപത്യ ഗുണം ലഭിച്ചോളും. അപ്പൊ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് തടസ്സങ്ങൾ പ്രശ്നങ്ങൾ തീരും, കേസുകൾ വഴക്കുകളെല്ലാം അനുകൂലനങ്ങളാവും, സ്ഥലനിർണയങ്ങൾ ചെയ്യും, വിദേശം പോകാൻ വേണ്ടി കാത്തിരിക്കുന്നത് ശരിയാവും, സാമ്പത്തിക പ്രശ്നങ്ങൾ തീരും, പഠിച്ച് പാസ്സാകും, പി എസ് ലിസ്റ്റിലുള്ളവർക്ക് ലിസ്റ്റിൽ കിട്ടും. ഇതൊക്കെയാണ് ഗുണങ്ങൾ. ഇനി ഇതിൻ്റെ ഔട്ട് ഓഫ് സിലബസും കൂടി പറയാം. ഇതൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങളാണ്, സംഭവിച്ചാലും അതിന് ഉത്തരവാദി നിങ്ങളാണ്. ഇതാണ് സോഫ്റ്റ്വെയർ എന്ന് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞത് മാത്രം. ഓക്കെ, ആര് വെല്ലുവിളിക്കാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾ എന്നെ വെല്ലുവിളിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ഡാറ്റകളായിട്ട് നീങ്ങാമല്ലോ, അതാവുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് ഒരുപോലെ ഗുണം ചെയ്യും. ഓക്കെ, ഇനി അടുത്തത് യെസ്, ശരീരത്തിൻ്റെ ഹെൽത്ത്. അസുഖങ്ങളുള്ളവരുണ്ടാവും, cancer ഉള്ളവർ ഈ നക്ഷത്രത്തിലുണ്ടാവും, തൈറോയിഡ് പ്രശ്നമുള്ളവരുണ്ടാവും, പ്രമേഹം ഉള്ളവരുണ്ടാവും, കിഡ്നി ഡിസീസ് ഉള്ളവരുണ്ടാവും, ഫാറ്റി ലിവർ ഉണ്ടാവും ഉണ്ടാവും പെൺകുട്ടികൾക്ക് P C O D P C S problem ഉണ്ടാവും, ഓട്ടോഇമ്യൂണിറ്റി വാതരോഗങ്ങൾ ഉണ്ടാവരുണ്ടാവും, എനി ടൈപ്പ് ഡിസീസ് ഉള്ളവരുണ്ടാവും. ഞാൻ ഇതിന് ഡിസീസ് പറയുമ്പോൾ ഞാനൊരു ഡോക്ടർ ആവണം കേട്ടാ. ഞാനൊരു ഡോക്ടറല്ല, സാധാ ഡിഗ്രിയാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് പറയാം. എൽ എന്ത് ഡിസീസും ആയിക്കോട്ടെ, കാർത്തിക രോഹിണി മകരക്കൂറുകാർ നല്ല കൺട്രോൾ ആവാം. ഇതുവരെ അസുഖങ്ങൾ മാറാൻ മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല, ആയുർവേദത്തിലില്ല, ഹോമിയോയിലില്ല, മോഡേൺ സയൻസിലും ഇല്ല. കൺട്രോളാണ്, എത്ര സ്പീഡിൽ കൺട്രോൾ ആവണം അതിൽ എപ്പോഴും ടോപ്പ് മോസ്റ്റ് മോഡേൺ സയൻസാണ്, മോഡേൺ മെഡിസിനാണ്. അതെ, കൺട്രോൾ ചെയ്യുന്നത്. Okay, done. അപ്പോൾ ആയുർവേദത്തിൽ കൺട്രോളുണ്ട്, ഹോമിയോന് കൺട്രോളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, പെട്ടെന്ന് കൺട്രോൾ ആവും. പക്ഷെ മെ രോഗങ്ങൾ മാറാൻ മരുന്നുകൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ടെമ്പററി ക്യൂർ, ടെമ്പററി കൺട്രോൾ. അപ്പോൾ അതിന് ബാലൻസ്ഡ് ഡയറ്റ് നല്ല ഗുണം ചെയ്യും. ഒരു ദിവസം എത്ര പ്രോട്ടീൻ വേണം മലയാളീസിന്?
കുറവാണ്. ഒരു ദിവസം എത്ര ഫൈബർ വേണം അറിയില്ല, എത്ര അവൈലബിൾ കാർബ്സ് വേണം അറിയില്ല, ഒരു ദിവസം എത്ര കലോറി ഫുഡ് എടുക്കണം അറിയില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്. അതുകൊണ്ടാണല്ലോ രണ്ടേ നാല് കോടി ജനങ്ങളെ കേരളത്തിലുള്ളത്. അതിൽ രണ്ടേ മുക്കാൽ കോടി ജനങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾ, അസുഖമില്ലാത്തവരെ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അസുഖങ്ങളായിക്കോട്ടെ, മോഡേൺ സയൻസായിട്ട് ബന്ധപ്പെട്ട് ഡയറ്റീഷ്യൻ ഡോക്ടറെ അടുത്ത് പോവുക. പോയിട്ട് നിങ്ങൾ പറയണം, എനിക്ക് ബാലൻസ്ഡ് ഡയറ്റിന് വായു തുറന്ന് പറയണം. നിലവിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഡിസീസുകൾ ഉള്ളത് അതെല്ലാം ഡോക്ടറോട് പറയണം. നിലവിൽ നിങ്ങൾ ഏത് ഡോക്ടറെയാണ് കാണിക്കുന്നത് ആ വിവരമും ഈ ഡോക്ടറോട് പറയണം. അതനുസരിച്ചിട്ടാണ് ഡോക്ടർ മെനു നിങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ ബാലൻസ്ഡ് ഡയറ്റ് അത് നല്ല കൺട്രോളാവും. യെസ്, ഏത് ഡിസീസ് ആയിക്കോട്ടെ, എല്ലാം ശാസ്ത്രീയമായിരിക്കണം, അത്ര തന്നെ. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഡേറ്റ. അപ്പോൾ ഏതായാലും കർമ്മ പദ്ധതികൾ നന്നായി നന്നായി വരും. ഒന്നും കൂടി ഞാൻ പറയാം, ഡി എൻ എ ഹോറോസ്കോപ്പാണ് എൻ്റെ ചാനൽ. ഓക്കെ, അതൊന്ന് സ്കോർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ലൈവിലും സൗജന്യമായിട്ട് വായിക്കുന്നുണ്ട്. പെയ്ഡ് Astrology ഉണ്ട്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് പെയ്ഡ് Astrology. ഓക്കെ, നിങ്ങൾ അതെയും ഒന്ന് സ്കോർ ചെയ്യുക. ഞാൻ രാത്രി ഞാൻ ഇതിന് അങ്ങോട്ട് ലൈവ് അപ്ഡേറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ രാത്രിയാണ്, വെറുതെ ആൾക്കാർ കുറേ കാത്തിരിക്കും. ആ സമയം ഇത് ചാനൽ സ്കെച്ച് പിടിക്കും. അത് ഒന്നും എനിക്കില്ല. യെസ്, ഞാൻ ഇപ്പം തന്നെ ലൈവ് പുറത്ത് വിടും. നിങ്ങൾക്ക് കണ്ടോ കാണാതിരിക്കുകയോ വിലയിരുത്തുകയോ വിലയിരുത്തുകയോ അത് നിങ്ങളുടെ ചോയ്സ്. ഇന്ത്യൻ ഭരണഘടന നിങ്ങൾക്കും എനിക്കും കൂടി ഉള്ളതാണ്. ഓക്കെ, ഞാൻ ഇപ്പം തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യും, ലൈവിലേക്ക് വിടും. പെയ്ഡ് Astrology ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. നിങ്ങൾ ഡീറ്റെയിൽസിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വരും, നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടാവും. ഒരു തവണ ജാതകം നോക്കിയാൽ മരിക്കുന്നവരെ നോക്കണ്ട, ആ രീതിയിലാണ് ക്ലാരിറ്റി വരിക. അതേപോലെ നിങ്ങൾ ഡി എൻ എ horoscope ചാനലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ചാനലെ കാണുക. ഓക്കെ ഓക്കെ എല്ലാവർക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ. ബിഹേവിയർ ജനറ്റിക്സ് പരിപാടി കാണുന്നെല്ലാം കാണണം. നിങ്ങൾ വിശ്വാസികളായിരിക്കും, ഞാൻ പറയുന്ന ഒന്നും ഇഷ്ടപ്പെടില്ല. അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഇത് മെക്കാനിസം വേറെയാണ്. അതേപോലെ വിവാഹം ജീവിതം ഉള്ളവർക്കും നേരത്തെ പറഞ്ഞ അനുകൂലനങ്ങൾ ലഭ്യമാവും. ഓക്കെ, എല്ലാവർക്കും ഐശ്വര്യം അഭിവൃദ്ധിയും ബ്രെയിൻ ഉണ്ടാക്കി തരട്ടെ ആശംസകളോടുകൂടി. യെസ്, എൻ്റെ number double nine four seven three five one triple six. Okay.